കെ എസ് കെ ടി യു നേതൃത്വത്തിൽ പനങ്ങാട്ടിരി മുടക്കോട് പെൻഷൻകാരുടെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു.
കെ എസ് കെ ടി യു സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയിപ്പോ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവാ, അല്ലേ? ഒക്ടോബർ നവംബർ മാസം ആദ്യ ആഴ്ച നോട്ടിഫിക്കേഷൻ വരും. ഡിസംബർ രണ്ടാമത്തെ ആഴ്ച തെരഞ്ഞെടുപ്പ് നടക്കും. ഇരുപത്തൊന്നാം തീയതി മെമ്പർമാര് സത്യപ്രതിജ്ഞ ചെയ്യും. ഇരുപത്തെട്ടാം തീയതിയോ ഇരുപത്തൊമ്പതാം തീയതിയോ അധികാരം ഏറ്റെടുക്കും. അല്ലെങ്കിൽ മുപ്പതാം തീയതി തന്നെ അധികാരം ഏറ്റെടുക്കും. അപ്പൊ വരും ആൾക്കാർ, അല്ലേ? ഓരോന്ന് പറയും. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം വോട്ടിന് ചോദിച്ചു വരും. അപ്പൊ ഞങ്ങൾ കൈക്കൂലി വാങ്ങി നടക്കുന്നവരാണല്ലോ, ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ വരണ്ട എന്ന് പറയാനുള്ള ആർജവം നമ്മൾ കാണിച്ചോളൂ. ഞങ്ങൾക്ക് വീട് തരുന്ന വ്യാമോഹമാണല്ലോ, ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നതിന് വ്യാമോഹമാണ് എന്ന് ചിത്രീകരിക്കുന്നത് ശരിയാണോ എന്ന് അവരോട് ചോദിക്കാൻ വേണ്ടി കഴിയണം. ആ രൂപത്തിൽ തന്റെ ഇടത്തോടുകൂടി നമ്മൾ നേടിയെടുത്തുള്ള അവകാശങ്ങൾ നിഷേധിക്കാൻ വേണ്ടി ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള കരുത്ത് ഈ കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിനും പുരോഗമന പ്രസ്ഥാനത്തിനും ഉണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കത്തവരിലായിരിക്കണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പ്രതികരണം ഉണ്ടാകേണ്ടത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുക, ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുക.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. വി മാധവൻ, കെ കുട്ടിക്കൃഷ്ണൻ, ബിന്ദു രാമചന്ദ്രൻ, പങ്കജാക്ഷി, ഉമാദേവി എന്നിവർ പ്രസംഗിച്ചു.